കുറച്ച് വണ്ണം വെച്ചതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഇനി തൊട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഓൺലി. ഇതൊക്കെ പറയും, പക്ഷെ എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ വരലാണ്ട് കഴിച്ചു പോകുമല്ലോ. ഇന്നത്തെ നമ്മുടെ ഹെൽത്തി ടേസ്റ്റി ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, ആദ്യം തന്നെ നമ്മളൊരു മുട്ട പൊട്ടിച്ചു, അത് മൊത്തം താഴെ വീണ് ഒരു പരാക്രമമായിരുന്നു. പിന്നെ അത് കഴുകി കളഞ്ഞിട്ട് വേണം പിന്നെ വരാൻ. അതെന്നിട്ട് ഇളക്കി അതിന് മുകളിലേക്ക് നമ്മൾ ഓൾറെഡി ചോപ്പ് ചെയ്ത് വെച്ച കുറച്ച് ഉള്ളി, മുളകും ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മുടെ തവ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സ്റ്റൈലിലേ ചെയ്യത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ആ മുട്ട മിക്സ് നമ്മൾ അങ്ങോട്ടേക്ക് ഒഴിച്ച് പിന്നെ വെയിറ്റിംഗ്. അപ്പൊ ആ സമയത്ത് മൊബൈൽ എടുത്ത് തോണ്ടിയില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. അപ്പൊ കല്യാണ ചേച്ചി ഇങ്ങനെ കൈ വെച്ച് നമ്മൾ നെറ്റി നോക്കുമ്പോൾ അഞ്ച് കൂടുതൽ വിരൽ നമുക്കുണ്ടെങ്കിൽ നെറ്റിൽ നമുക്ക് കഷണ്ടി വരുന്നുള്ള വീഡിയോ കൊണ്ട് എനിക്ക് പേടിച്ചിട്ടാണ് ഞാനും നേരെ പോയിട്ട് റോസ്മേരി വാട്ടർ സ്പ്രേ എടുത്തു. മുടി കൊഴിച്ചിലൊക്കെ ആണെങ്കിൽ ഇത് ബെസ്റ്റ് ആണെന്നാണ് പറയുന്നത്. നമ്മുടെ ഹെയറിലേക്ക് ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മസാജ് ചെയ്താൽ മതി. വാട്ടർ ലൈക്ക് ടെക്സ്ചർ ആയതുകൊണ്ട് തൊട്ടി പിടിക്കത്തൊന്നും.
ഇത് ക്ലിനിക്കലി പ്രൂവൺ.
രാവിലെ വൈകിട്ട് എപ്പോഴാണെങ്കിലും ചെയ്താലും മതി. ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. നമ്മുടെ മുട്ട അവിടെ കടന്ന് ഇതാവുമായിരുന്നു. അപ്പൊ ഞാൻ നേരെ കിച്ചണിലോട്ട് വിട്ടു. എന്നിട്ട് മുട്ട ഓംലെറ്റ് റെഡി ആയപ്പോഴത്തേക്കും ചീസിന്റെ ഒരു ഹാഫ് സ്ലൈസ് എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ചീസ് ഓംലെറ്റ് ആണ് ചെയ്യുന്നത്, and which is very healthy. അതിന്റെ കൂടെ രണ്ട് ബ്രൗൺ ബ്രെഡ്, ഒരു ബ്രൗൺ ബ്രെഡിൽ കുറച്ച് ചീസ് ബാക്കി വെച്ചേക്കുന്നു. നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ആ ചീസൊക്കെ കിടക്കണ കണ്ടോ? അപ്പൊ ഞാൻ നേരെ ഡൈനിങ് ഹാളിൽ പോയിട്ട് എടുത്ത് തിന്നാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ആർക്കെങ്കിലും മുടി കൊഴിച്ചിലായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ QR code വഴി ആക്സസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് കിട്ടും. അല്ലെങ്കിൽ it's available on purplle.com.